നമസ്കാരം. ഓ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവത മാഹാത്മ്യം മൂന്നാം അധ്യായത്തിലെ 10 ശ്ലോകങ്ങൾ കഴിഞ്ഞ ദിവസം ചൊല്ലിയിരുന്നു. എന്നാൽ 11 തുടങ്ങി കുറച്ച് ശ്ലോകങ്ങൾ ചൊല്ലി അർത്ഥമൊന്ന് നോക്കാം. സൂതൻ മഹർഷിമാരോട് പിന്നെയും ദേവി ഭാഗവത മാഹാത്മ്യം വെളിവാക്കുന്ന വേറൊരു കഥ പറയുകയാണ്. ലോപമുദ്രയുടെ ഭർത്താവായ അഗസ്ത്യ മഹർഷി സ്കന്ദനോട്, സുബ്രഹ്മണ്യസ്വാമിയോട് ദേവി ഭാഗവതം എങ്ങനെയുള്ളതാണ്, അതിൻ്റെ മാഹാത്മ്യം എന്തൊക്കെയാണെന്ന് ചോദിക്കുന്നു. അതിനുത്തരം സുബ്രഹ്മണ്യൻ പറയുന്നു. ശ്ലോകം 11. ആസീദ്വിവസ്വതപുത്ര ശ്രാദ്ധദേവ ഇതി ശ്രുതഃ സോനപത്യോ കരോദിഷ്ടിം വസിഷ്ഠാനുമതോ നൃപഃ. ആദിത്യന് ശ്രാദ്ധദേവനെന്ന് പ്രസിദ്ധനായ ഒരു പുത്രൻ ഉണ്ടായിരുന്നു. അനപത്യനായ ആ രാജാവ് പുത്രനുണ്ടാവാൻ വേണ്ടി വസിഷ്ഠൻ്റെ അനുവാദത്തോടെ പുത്രകാമേഷ്ടിയാഗം നടത്തി. ശ്ലോകം 12. ഹോതാരം പ്രാർത്ഥയാമാസ ശ്രദ്ധാധദൈതാ മനോഹോ കന്യാ ഭവതു മേ ബ്രഹ്മൻ തഥോപായോ വിധീയതാം. ശ്രാദ്ധദേവമനുവിൻ്റെ ഭാര്യയായ ശ്രദ്ധ യജ്ഞം ചെയ്യുന്ന ഹോതാവിനോട് അപേക്ഷിച്ചു. ഹേ ബ്രാഹ്മണ, എനിക്ക് ഒരു കന്യകയെയാണ് ലഭിക്കേണ്ടത്. അതിനുള്ള ഉപായമെന്തോ അത് ചെയ്താലും. ശ്ലോകം 13. മനസാ ചിന്തയൻ ഹോത കന്യാമേവാജുഹോദ്ധവിഃ തതസ്ത്വവ്യഭിചാരേണ കന്യേളാ നാമ ചാഭവത്.
കന്യകയെ ലഭിക്കണമെന്ന ചിന്തയോടുകൂടി ഹോതാവ് ആഹൂതി ചെയ്തു. അങ്ങനെ ഹോമകർമ്മത്തിൻ്റെ സങ്കല്പം തെറ്റിച്ചത് നിമിത്തം ഇള എന്നൊരു കന്യകയാണ് ജനിച്ചത്. ശ്ലോകം 14. അധ രാജാ സുതാം ദൃഷ്ട്വാ പ്രോവാച വിമനാ ഗുരും കഥം സങ്കൽപ്പവൈഷമ്യം ഇഹ ജാതം പ്രഭോ തവ. ഇങ്ങനെ രാജാവ് ആ കന്യകയെ കണ്ട് മനസ്സിടിഞ്ഞ് ഗുരുവിനോട് ചോദിച്ചു, പ്രഭോ, അങ്ങേക്ക് ഇവിടെ സങ്കല്പത്തിലെങ്ങനെ പിഴവ് പറ്റി? കന്യകയാണല്ലോ ലഭിച്ചത്, ഒരു പുത്രനെ ലഭിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ശ്ലോകം 15. തച്ഛ്രുത്വാ സ മുനിർദധ്വൗ ജ്ഞാത്വാ ഹോതുർവ്യതിക്രമം ഈശ്വരം ശരണം യാതാ ഇളായാ പുംസ്ത്വകാമ്യയാ. അത് കേട്ട മഹർഷി കുറച്ചു സമയം ധ്യാനനിമഗ്നനായിരുന്നു. ഹോതാവിന് വന്ന തെറ്റ് ജ്ഞാനദൃഷ്ടി കൊണ്ട് അറിഞ്ഞു. പിന്നീട് ഇളയ്ക്ക് പുരുഷത്വം ഉണ്ടാവണമെന്ന ആഗ്രഹത്തോടെ പരമേശ്വരനെ ശരണം പ്രാപിച്ചു. ശ്ലോകം 16. മുനേസ്തവ പ്രഭാവച്ച പരേശാനുഗ്രഹാത്തഥാ പശ്യതാം സർവലോകാനാം ഇളാപുരുഷതാമഗത്. മഹർഷിയുടെ തപപ്രഭാവം കൊണ്ടും ഭഗവാൻ പരമേശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടും സകല ജനങ്ങളും നോക്കി നിൽക്കെ ഇള പുരുഷപ്രജയായി തീർന്നു. ശ്ലോകം 17. ഗുരുണാ കൃതസംസ്കാര സുദ്യുമ്നോധ മനോസുതഃ നിധിർബഭൂവ വിദ്യാനാം സരിതാമിവ സാഗരഃ. ഗുരു ആ ശിശുവിന് സംസ്കാരകർമ്മങ്ങൾ നടത്തി സുദ്യുമ്നൻ എന്ന് പേരുമിട്ടു. മനുപുത്രനായ ആ സുദ്യുമ്നൻ സരിത്തുകൾക്ക് സാഗരമെന്ന പോലെ സകല വിദ്യകൾക്കും നിധിയായി തീർന്നു. ശ്ലോകം 18. അധ കാലേന സുദ്യുമ്നസ്താരുണ്യം സമവാച്യ ച മൃഗയാർത്ഥം വനം യാതോ ഹയമാരുഹ്യ സൈന്ധവം. കാലക്രമേണ സുദ്യുമ്നൻ താരുണ്യം പ്രാപിച്ചു. അന്നൊരിക്കൽ അദ്ദേഹം സൈന്ധവ ദേശത്ത് നിന്ന് സമ്പാദിച്ച കുതിരപ്പുറത്ത് കയറി നായാട്ടിനായി വനത്തിലേക്ക് പോയി. ശ്ലോകം 19. വനാദ്വനാന്തരം ഗച്ഛൻ ബഹു ബഭ്രാമസാനുഗഃ ദൈവദധസ്തഥാ മധ്യേ സകുമാരോ വനം യയൗ.
ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. വനാദ്വനാന്തരം ഗച്ഛൻ ബഹുബഭ്രാമസാനുഗഃ ദൈവദധസ്തഥേ മാദ്രേ സകുമാരോ വനം യയൗ. ഒരു വനത്തിൽ നിന്ന് മറ്റൊരു വനത്തിലേക്ക് മാറി മാറി സഞ്ചരിച്ച് അനുചരന്മാരോടൊത്ത് കുറേയൊക്കെ ചുറ്റിക്കറങ്ങി. വിധി വൈപരീത്യം മൂലം ആ രാജകുമാരൻ ഹിമാദ്രിയുടെ അടിവാരത്തുള്ള ഒരു വനത്തിൽ എത്തിച്ചേർന്നു. ശ്ലോകം 20. കസ്മിംശിൽ സമയേ യത്ര ഭാര്യയാ അപർണയാ സഹ അരമദ്ദേവദേവസ്തു ശങ്കരോ ഭഗവാൻ മുദാ. ഒരിക്കൽ ഭാര്യയായ അപർണയോടുകൂടി ദേവദേവനായ ഭഗവാൻ ശങ്കരൻ സസന്തോഷം വിഹരിച്ച സ്ഥലമായിരുന്നു അത്. അധ്യായം 3-ലെ ശ്രീമദ് ദേവീ ഭാഗവത മാഹാത്മ്യം അധ്യായം 3-ലെ 20 ശ്ലോകങ്ങൾ പാരായണം ചെയ്തർത്ഥം ചിന്തിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.